ഇവിടെയുള്ള ഉദ്യോഗസ്ഥനും ജനപ്രതിനിധികൾ, എം പിമാർ, എം എൽ എമാർ, പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള റോഡ് സേഫ്റ്റി അതോറിറ്റിയിലെ ഒട്ടുമിക്കവരും ലക്ഷങ്ങളും കോടികളും മേടിച്ച് അപകടം മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. മാധ്യമങ്ങൾ വഴി അവയവം ദാനം ചെയ്തു, അഞ്ച് പേർക്ക് പുതിയ ജീവൻ കിട്ടി എന്ന് പറയുന്നുള്ളൂ. ബാക്കി നടക്കുന്ന പുറംലോകം അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമസ്കാരം. ദാ വാഹനാപകടം. വാഹനാപകടത്തിൻ്റെ പ്രധാന കാരണം, അല്ലെങ്കിൽ വാഹനം ഓടിക്കുമ്പോൾ പലപ്പോഴും ആരും ശ്രദ്ധിക്കാത്ത പ്രധാന കാരണമാണ് ഈ വാഹനത്തിൻ്റെ ടയറ്. ദുബായ് അടക്കമുള്ള പല വികസിത രാജ്യങ്ങളിലും അമ്പത് ശതമാനത്തിൽ കൂടുതൽ ടയർ തേഞ്ഞ് വണ്ടി റോഡിലൂടെ പോയാൽ അതിന് പിഴ പോലും കൊടുക്കും. നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥനും ജനപ്രതിനിധികളടക്കം ലക്ഷങ്ങളും കോടികളും മേടിച്ചിട്ട് ഇവിടെയുള്ള പ്രമുഖ ടയർ നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്നും കോടികൾ കൈക്കൂലി മേടിച്ചിട്ട് തന്നെയാണ് ഈ പറയുന്ന ടയർ വിൽപ്പന, അതായത് കമ്പനി റിജക്റ്റ് ചെയ്ത ടയറുകൾ ഇവിടെ നിന്ന് അതിൻ്റെ പേര് വെട്ടിമാറ്റി വിൽപ്പന നടത്തുന്നുണ്ടെന്ന് ഞാൻ പറയുന്നു. തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് തരാം. ഈ പ്രവൃത്തി കൊണ്ട് ഉണ്ടാവുന്ന അപകടങ്ങൾ, ആ അപകടങ്ങൾ ഉണ്ടാക്കണമെന്ന് തന്നെ കരുതി കൂട്ടിയാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥനും ജനപ്രതിനിധികൾ, എം പിമാർ, എം എൽ എമാർ, പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള റോഡ് സേഫ്റ്റി അതോറിറ്റിയിലെ ഒട്ടുമിക്കവരും ലക്ഷങ്ങളും കോടികളും മേടിച്ച് അപകടം മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. ഒരു വർഷം ഇതുപോലെ റോഡിലുണ്ടാവുന്ന അപകടങ്ങൾ ഇരുപതിനായിരത്തിന് മുകളിലാണ്. അയ്യായിരത്തിന് മുകളിൽ മരണവും സംഭവിക്കുന്നുണ്ട്. അതിൽ ഒട്ടുമിക്കതും അവയവ കച്ചവടത്തിലേക്കാണ് പോകുന്നതെന്നും ഞാൻ പറയുന്നു. അതിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ മാത്രമാണ് മാധ്യമങ്ങൾ വഴി അവയവം ദാനം ചെയ്തു അഞ്ച് പേർക്ക് പുതിയ ജീവൻ കിട്ടി എന്ന് പറയുന്നുള്ളൂ. ബാക്കി നടക്കുന്ന പുറംലോകം അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിനെതിരെ പല തവണയായിട്ട് നമ്മൾ വാർത്തയും ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിൽ യാതൊരു നടപടികളും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് എന്ന് നിങ്ങളാണ് ഇനി തീരുമാനിക്കേണ്ടത്. ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥനെയും ജനപ്രതിനിധികളെയും നമ്മൾ എന്ത് ചെയ്യണമെന്നും നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കാരണം ഓരോ ജീവനും വിലപ്പെട്ടത് നിങ്ങളുടെയും എൻ്റെയും ഉൾപ്പെടെയുള്ള ബന്ധുക്കളുടെയും ഓരോരുത്തരെയാണ്. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇതുപോലെയുള്ള ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥനെയും എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.